റഷ്യയും അമേരിക്കയും നയം മാറ്റത്തിലേക്ക്. റഷ്യ വിരുദ്ധ നയം ഉപേക്ഷിച്ച് ട്രംപ്. യുദ്ധത്തിന് ഉത്തരവാദി ഉക്രൈനാണ് എന്നും ട്രംപിന്റെ കുറ്റപ്പെടുത്തൽ. യുദ്ധത്തിന് പോകാതെ റഷ്യയുമായി ഉക്രൈൻ ധാരണ ഉണ്ടാക്കണമെന്നും ട്രംപ്. നയതന്ത്രജ്ഞത ഉള്ള നേതാവായിരുന്നെങ്കിൽ ഉക്രൈന് നഷ്ടമുണ്ടാകാതെ പണ്ട് യുദ്ധം അവസാനിപ്പിക്കാമായിരുന്നുവെന്നും ട്രംപിന്റെ വിമർശനം. റഷ്യയുമായുള്ള യുദ്ധത്തിൽ ഉക്രൈനെ കുറ്റപ്പെടുത്തിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. നിങ്ങൾ യുദ്ധം തുടങ്ങാൻ പാടില്ലായിരുന്നു എന്നാണ് ട്രംപിന്റെ കുറ്റപ്പെടുത്തൽ. അല്പമെങ്കിലും നയതന്ത്രജ്ഞത ഉള്ള നേതാവായിരുന്നു എങ്കിൽ ഉക്രൈന് കാര്യമായ നഷ്ടമുണ്ടാകാതെ പണ്ടേ യുദ്ധം അവസാനിപ്പിക്കാമായിരുന്നു. സെലൻസ്കിക്ക് 4% ഉക്രൈൻകാരുടെ പിന്തുണ മാത്രമേ ഉള്ളൂ. അവിടെ വേഗം തിരഞ്ഞെടുപ്പ് നടത്തണം എന്ന റഷ്യൻ വാദം ട്രംപ് ആവർത്തിച്ചിരിക്കുകയാണ്. ഉക്രൈനെ ഒഴിവാക്കി അമേരിക്കയും റഷ്യയും നേരത്തെ സമാധാന ചർച്ച നടത്തിയിരുന്നു. ഇതിൽ സെലൻസ്കി പ്രതിഷേധം അറിയിച്ചിരുന്നു. ഈ പ്രതിഷേധം അറിയിച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. പുടിനെ വിജയിയും കരുത്തനും ആക്കാനുള്ള ട്രംപിന്റെ നീക്കം ആശങ്കയോടെയാണ് ഉറ്റുനോക്കുന്നത്. സെലൻസ്കി യുഎസും റഷ്യയും അടുക്കുന്നത് വളരെയധികം ആശങ്ക ഉളവാക്കുന്നു എന്ന് പറയുന്നു. യുദ്ധത്തിന് ഉത്തരവാദി സെലൻസ്കി എന്ന മട്ടിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. 2019 സെലൻസ്കി ഉക്രൈനിൽ അധികാരത്തിലെത്തിയത്. എന്നാൽ അധികാര കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് ഉക്രൈനിൽ റഷ്യൻ അധിനിവേശം തുടങ്ങിയതോടെ പട്ടാള നിയമം പ്രഖ്യാപിക്കപ്പെടുകയും സെലൻസ്കി അധികാരത്തിൽ തുടരുകയുമായിരുന്നു. 2022 ഫെബ്രുവരി 24-ന് റഷ്യ അധിനിവേശം ആരംഭിച്ചതു മുതൽ ട്രംപ് അധികാരമേൽക്കും വരെ ഉക്രൈന് സർവ്വ പിന്തുണയുമായി നിലകൊണ്ട രാജ്യമാണ് US. യൂറോപ്പിലെ സഖ്യകക്ഷികളുമായും അന്താരാഷ്ട്ര സംഘടനകളുമായും ചേർന്ന് റഷ്യയെ ആഗോളതലത്തിൽ നയതന്ത്രപരമായും സാമ്പത്തികമായും ഒറ്റപ്പെടുത്താൻ മുൻപന്തിയിൽ നിന്നത് ബൈഡൻ സർക്കാരായിരുന്നു. അങ്ങനെ ഇരിക്കവെയാണ് ഉക്രൈൻ ബന്ധത്തിൽ തെന്നിപ്പോയ റഷ്യ US ബന്ധം നന്നാക്കാൻ ഇപ്പോൾ ട്രംപ് തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ ഏകാധിപതി എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിശേഷിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് നടത്താത്ത ഏകാധിപതിയാണ് സെലൻസ്കി എന്നും എത്രയും പെട്ടെന്ന് മാറിയില്ല എങ്കിൽ അദ്ദേഹത്തിന്റെ രാജ്യം തന്നെ അവശേഷിക്കില്ലെന്നും ട്രംപ് വിമർശിച്ചു. തന്റെ സാമൂഹിക മാധ്യമമായ ട്രൂത്തിലൂടെയാണ് ട്രംപിന്റെ വിമർശനം. സെലൻസ്കി ഉക്രൈനിൽ തിരഞ്ഞെടുപ്പ് നടത്തുന്നില്ല, ബൈഡനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ മാത്രമാണ് അയാൾ മിടുക്ക് കാണിച്ചത്. അതേസമയം റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള വിജയകരമായ ശ്രമങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ട്രംപിന് മാത്രമേ അത് സാധിക്കൂ എന്ന് എല്ലാവരും അംഗീകരിക്കുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം കുറിച്ചു. പണമായും ആയുധങ്ങളായും റഷ്യക്കെതിരെ പോരാടുന്ന ഉക്രൈന് അമേരിക്ക സഹായങ്ങൾ നൽകി വന്നിരുന്നു. എന്നാൽ അമേരിക്കയിൽ ട്രംപ് അധികാരത്തിൽ വന്നതിന് പിന്നാലെ ഉക്രൈൻ വിഷയത്തിൽ അമേരിക്കൻ നിലപാടുകൾ മാറി. അതിന്റെ പ്രതിഫലനമാണ് ട്രംപിന്റെ കടുത്ത വിമർശനത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. യുദ്ധത്തിന് ഉത്തരവാദി ഉക്രൈനാണെന്ന് ട്രംപ് നേരത്തെ തന്നെ അഭിപ്രായപ്പെട്ടിരുന്നതാണ്. മാത്രമല്ല, സെലൻസ്കിക്ക് ജനപ്രീതിയില്ല എന്നും വെറും 4% ആളുകളുടെ പിന്തുണ മാത്രമാണ് ഉള്ളത് എന്നും ട്രംപ് വിമർശിച്ചിരുന്നു. ഇതിന് പിന്നാലെ റഷ്യ പടച്ചുവിടുന്ന വ്യാജ പ്രചാരണങ്ങളുടെ ലോകത്താണ് ട്രംപ് ജീവിക്കുന്നത് എന്ന് സെലൻസ്കി തിരിച്ചടിച്ചു. ഇരു നേതാക്കളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം വർദ്ധിച്ചു വരുന്നതിനിടെ റഷ്യയുമായി ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള നീക്കവുമായി ട്രംപ് മുന്നോട്ട് പോവുകയാണ്. ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ കഴിഞ്ഞ ദിവസം ഫോണിൽ സംസാരിച്ചതോടെയാണ് നയം മാറ്റത്തിലേക്ക് രണ്ട് രാജ്യങ്ങളും നീങ്ങിയത്. ഉക്രൈൻ വിഷയം പരിഹരിക്കുന്നതിനൊപ്പം US Russia നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കാനും പരസ്പരം സ്ഥാനപതികളെ നിയമിക്കാനും അവർ സൗദിയിൽ വെച്ച് തീരുമാനിച്ചു. പുടിന് വിജയം അവകാശപ്പെടാനാകുന്ന തരത്തിൽ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് ധാരണ ഉണ്ടാക്കും എന്ന ആശങ്ക ഉക്രൈനും യൂറോപ്പിന്റെ രാജ്യങ്ങൾക്കുമുണ്ട്. അത് റഷ്യയെ കരുത്തരാക്കുമെന്നും ഭാവിയിൽ യൂറോപ്പിന് ഭീഷണിയാകുമെന്നും അവർ ഭയപ്പെടുന്നു. അതേസമയം റഷ്യൻ നുണകളുടെ കുമിളകളിൽ കുടുങ്ങിക്കിടക്കുകയാണ് ട്രംപ് എന്ന് ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പ്രതികരിച്ചു. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കാതെ ഉക്രൈനെ കുറിച്ചുള്ള കൂടുതൽ സത്യങ്ങൾ ട്രംപ് ഭരണകൂടം അറിയേണ്ടതുണ്ടെന്നും സെലൻസ്കി പറഞ്ഞു. ഉക്രൈൻ സെലൻസ്കിയുടെ ജനപ്രീതി കുത്തനെയിടിഞ്ഞ് 4% ആയി എന്നും തന്റേത് 57% ഉയർന്നു എന്നും ട്രംപ് കഴിഞ്ഞ ദിവസം അവകാശപ്പെട്ടിരുന്നു. തങ്ങളെ മാറ്റി നിർത്തിയുള്ള ഒരു കരാറും അംഗീകരിക്കില്ലെന്ന നിലപാട് ഉക്രൈൻ ആവർത്തിക്കുകയാണ്. ഇതിനിടെ US പ്രത്യേക പ്രതിനിധി കെയ്ത്ത് കെലോഗ് കഴിഞ്ഞ ദിവസം ഉക്രൈൻ തലസ്ഥാനമായ കീവിലെത്തി. സെലൻസ്കിയുമായും സൈനിക കമാൻഡർമാരുമായും ചർച്ച നടത്തും. നാറ്റോയിൽ ചേരുക എന്ന ഉക്രൈൻ സ്വപ്നം യാഥാർത്ഥ്യമാവില്ല എന്ന സൂചനയാണ് US ഉദ്യോഗസ്ഥർ നൽകുന്നത്. 24-ന് ഉക്രൈൻ യുദ്ധം 4-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. റിയാദ് ചർച്ച ഫലപ്രദമായിരുന്നുവെന്നും സമാധാന ചർച്ചകളിൽ നിന്ന് സെലൻസ്കിയെ മാറ്റി നിർത്തിയിട്ടില്ല എന്നും പുടിൻ പറഞ്ഞു. ഉക്രൈനെ വിൽക്കാനില്ല. യുദ്ധകാല സഹായത്തിന് പകരമായി ഉക്രൈന്റെ പകുതി ധാതു വിഭവങ്ങൾ നൽകണമെന്ന US ആവശ്യം പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി തള്ളിയിരുന്നു. ഞാൻ ഉക്രൈനെ വിൽക്കില്ല, രാജ്യത്തെ പ്രതിരോധിക്കുകയാണ് ചെയ്യുന്നത്. നിർദ്ദിഷ്ട കരാറിൽ രാജ്യത്തിന് സുരക്ഷാ ഗ്യാരണ്ടി ഉറപ്പു നൽകുന്നില്ല എന്നും ഇത്രയും ഭീമമായ തുകയ്ക്കുള്ള സഹായം ഇതുവരെ US നൽകിയിട്ടില്ലെന്നും സെലൻസ്കി പറഞ്ഞു. കരാർ ഇപ്പോഴത്തെ രൂപത്തിൽ സ്വീകാര്യമല്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. 3 വർഷത്തിനിടെ ഉക്രൈന് 6,700 കോടി ഡോളറിന്റെ ആയുധങ്ങളും 3,100 കോടി ഡോളർ പണമായും US നൽകി. ഇതിന് പകരമായാണ് ഉക്രൈനിലെ 50% ധാതു വിഭവങ്ങളുടെ സ്വർണം, വെള്ളി, പ്ലാറ്റിനം തുടങ്ങിയവയുടെ ഉടമസ്ഥാവകാശം ആവശ്യപ്പെടുന്നത്. News desk Karma News.